അപ്പൊ പൊരിക്കും, നമ്മൾ പൊരിക്കും. ഇനി ആരാ വരണത്? വേഗം വന്നോളൂ നമുക്ക്.
ഫോൺ നോക്കി ഞാൻ ഒന്ന് ഡാൻസ് പഠിച്ചതേക്കാം. Nine three double eight six three six double nine three. വേഗം വിളിച്ച് പഠിക്കാൻ ചേർന്നോളൂ.
അതെ, വേഗം വന്നോളൂ പഠിക്കാൻ.
എനിക്ക് ഇതുപോലെ സാരിയൊക്കെ എടുക്കാൻ കുറെ വീഡിയോസ് ഒക്കെ ചെയ്യാം.
അതെ, മിഥു മിഥുവിന്റെ കൂടെ കുറെ വീഡിയോ ചെയ്യാം.
ഇത്രയും വേഗം വന്നോളൂ, വേഗം വന്നോളൂ.
ഇതെന്താ പരിപാടി അമ്മ മോളിവിടെ?
ഇത് നാളത്തെ ബാച്ചില് ഒരു ബാച്ചിന് കൊടുക്കാനുള്ള സാരികളാണ്.
ഓ,
ഒരു ബണ്ടിലേ വന്നിട്ടുള്ളൂ.
നമ്മുടെ യൂണിഫോം.
അതെ അതെ, പ്രാക്ടീസ് സാരി. അതായത് വലിയ ആൾക്കാരുടെ ഒരു ബാച്ചിന്. ഇനി ഒരു ഒരു ബണ്ടിലും കൂടെ വരാനുണ്ട്. പോളൂ. അത് എന്താ പറയാ, വലിയ ചെറിയ കുട്ടികൾക്കുള്ളത് വേറെ, അത് മെറ്റീരിയൽ ഇരിപ്പുണ്ട്. അത് നാളെ അവരെ അളവെടുക്കാൻ വരും.
വർഷങ്ങളായിട്ട് നമ്മൾ നീലയും ഓറഞ്ചുമാണ് നമ്മുടെ ചുരിദാറിന്റെ അമ
അതെ, നീലയും ഓറഞ്ചുമാണ്. നീല ടോപ്പും ഓറഞ്ച് പൈജാമയും ഷോളും
അമൃതവാണി നൃത്തകലാക്ഷേത്രത്തിന്റെ യൂണിഫോം.
യൂണിഫോം. അതിപ്പോ എനിക്ക് തോന്നുന്നു ഇരിങ്ങാലക്കുട ബ്രാഞ്ചിൽ മാത്രം കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ വാടാമല്ലി കളറും ഓറഞ്ചുമാണ്. ഓറഞ്ച് പക്ഷെ ഒരു കോമൺ ഫാക്ടറാണ് കേട്ടോ, എല്ലായിടത്തും ഓറഞ്ച് ഉണ്ട്.
ടീച്ചർക്കൊന്നും പറയാനില്ലേ?
നിങ്ങൾക്ക് സാരി എടുത്ത് ഡാൻസ് കളിക്കണമെങ്കിൽ വേഗം ജോയിൻ ചെയ്തോളൂ.
അത് വേണം, വേഗം വരൂ.
അപ്പൊ പണ്ടേ ആദ്യത്തെ ബാച്ച് എന്റെ ഫസ്റ്റ് സീനിയർ പഴയ കുട്ടികൾക്കൊക്കെ നോക്കുമ്പോ നമുക്ക് ഈ നീലയിലും ഓറഞ്ച് ബോർഡറുള്ള സാരി കിട്ടാനുണ്ടായില്ല. അപ്പൊ നമ്മൾ ഓറഞ്ച് സാരിയാണ് മേടിച്ചോണ്ടിരുന്നത്. അപ്പൊ ഇപ്പോഴാണ് നീലയിൽ ഇതാ ഓറഞ്ച് നല്ല പീക്കോക്കാണ്, നല്ല മയിലിന്റെ ഡിസൈനാണല്ലോ, നല്ല രസമുണ്ട് കാണാൻ.
ഇതിപ്പോ എത്ര? അറുപത് അറുപത്തഞ്ചെണ്ണം നമ്മൾ ഓർഡർ ചെയ്തത്.
ഉം ഉം ഇനി ഇനി വരാനുണ്ട്.
ഇപ്പൊ അറുപത്തഞ്ച് കുട്ടികൾക്കുള്ളതായിട്ടുള്ളൂ.
അറുപത്തഞ്ച് സാരി ഇപ്പൊ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇനിയും വരാനുണ്ടോ? ഉടനെ വന്നിട്ടില്ല. വന്നേ വാങ്ങിച്ചു.
ചുരിദാറ് കൊച്ചുകുട്ടികൾക്ക് വേറെ.
അത് വേറെ. ഇത് വലിയ പിള്ളേരുടെ സാരി മാത്രമാണ്.
ഇനി അതിനവര് പൈജാമയും ബ്ലൗസും അവര് സെറ്റാക്കും.
കുഞ്ഞുങ്ങൾക്ക് ചുരിദാർ.
അതൊക്കെ ഓൾറെഡി പിള്ളേരെല്ലാരും ബ്ലൗസ് തയ്ച്ചു കഴിഞ്ഞു, പൈജാമയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സാരി വരാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അപ്പൊ സാരി വന്നു. അതിപ്പോ ഒരു ബാച്ചിന് ഇപ്പൊ കൊടുക്കാനുള്ളത് എത്തിയിട്ടുള്ളൂ, ബാക്കിയുള്ളത് അടുത്ത ദിവസം വരും.
കുട്ടികളുടെ പേരൊക്കെ എഴുതി ഓരോ പാക്കറ്റിലാക്കി വെക്കാനുള്ള തിരക്കിലവിടെ. ശനിയാഴ്ച എല്ലാവർക്കും കൊടുക്കണ്ടേ? പുതിയ കുട്ടികൾക്കൊക്കെ കൊടുക്കണം. പേരുകളൊക്കെ എല്ലാത്തിലും എഴുതിയാ?
ഇത് പറവൂര്
ഇത് എഴുതിയിട്ടില്ല. ഇത് ചെന്നാമത്തേക്കാ. ഇതെന്തുട്ടാ?
ഇത്
ആ, ഇത് ചുരിദാറ് കുഞ്ഞുവാവകൾക്ക് ഉള്ള യൂണിഫോം.
അതെ,
ഇതും ഓറഞ്ച്
ബ്ലൂ ടോപ്പും ഓറഞ്ച് പാന്റ് ഷോളും.
ഏ
ബ്ലൂ ടോപ്പും ഓറഞ്ച് പാന്റും ഷോളും.
ബ്ലൂ ടോപ്പും ഓറഞ്ച് പാൻറ്റും ഷോളും. ഇതാണ് നമ്മുടെ യൂണിഫോറം.
സൂപ്പറല്ലേ? സാരിക്ക് നമുക്ക് അത്രയും കടുപ്പത്തിൽ ഓറഞ്ച് ബോർഡർ കിട്ടില്ല, പക്ഷെ എന്നാലും ആ ഓറഞ്ചിന്റെ ഒരു ഡിസൈൻ, മയിലുണ്ട് മയിലുണ്ട് മയിലുണ്ട്.
ആ, അതിൽ ഓറഞ്ച് ഉണ്ട്, ഓറഞ്ച് റെഡും ആണെന്ന് തോന്നുന്നു അല്ലേ? അതെ,
അപ്പൊ ഇതിന്റെ ബ്ലൗസും പാന്റും ഓറഞ്ച് ഇട്ട് കഴിയുമ്പോ അതായിട്ട് മാച്ച് ആവും.
അതെ, അപ്പൊ കറക്റ്റ് ഓറഞ്ചും വരും. അപ്പൊ പൊരിക്കും, നമ്മൾ പൊരിക്കും. ഇനി ആരാ വരണത്? വേഗം വന്നോളൂ നമുക്ക്.
ഫോൺ നോക്കി ഞാൻ ഒന്ന് ഡാൻസ് പഠിച്ചതേക്കാം. Nine three double eight six three six double nine three. വേഗം വിളിച്ച് പഠിക്കാൻ ചേർന്നോളൂ.
അതെ, വേഗം വന്നോളൂ പഠിക്കാൻ.
നമുക്ക് ഇതേപോലെ സാരിയൊക്കെ എടുക്കാൻ കുറെ വീഡിയോസ് ഒക്കെ ചെയ്യാം.
അതെ, മിഥു മിഥുവിന്റെ കൂടെ കുറേ വീഡിയോ ചെയ്യാം.
ഇത്രയും വേഗം വന്നോളൂ, വേഗം വന്നോളൂ. ഇത് കുഞ്ഞുവാവകൾക്കുള്ളതാ. വലിയ ആൾക്കാർക്ക് സാരി ഉണ്ട്. പിന്നെ പഴയ കുട്ടികൾക്ക് ഓൾറെഡി അവരുടെ കയ്യിലുണ്ടല്ലോ. അപ്പൊ അത് നമ്മൾ കണക്കിലെടുത്തിട്ടില്ല, അവർക്കാർക്കും ഇല്ല, ഇതൊക്കെ പുതിയ ആൾക്കാർക്കുള്ളതാ. അപ്പോ ഇതൊക്കെയാണ് വിശേഷങ്ങൾ.